P S L V C sixty വിക്ഷേപണത്തിൽ അറുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങളാണ് ബഹിരാകാശത്ത് എത്തിച്ചതെന്ന് I S R O chairman S Somanath. ജനുവരി ഏഴോടെ ഡോക്കിംഗ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
സോ ഇന്നിവിടെ പി എസ് എൽ വിയുടെ പി എസ് എൽ വി സി അറുപത് വിക്ഷേപണമാണ് നടന്നത്. സ്പേഡെക്സ് എന്ന് പറയുന്ന ഉപഗ്രഹമാണ്, രണ്ട് ഉപഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങളെയാണ് വിക്ഷേപിച്ചത്. നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉള്ള ഒരു ഒരു വൃത്താകാരമായ ഭ്രമണപഥത്തിൽ വിക്ഷേപിച്ചു. അപ്പോൾ ഈ ഭ്രമണപഥത്തിലാണ് ഈ രണ്ട് ഉപഗ്രഹങ്ങളും ഇനി വരുന്ന ദിവസങ്ങളിൽ ഡോക്കിംഗ് നടത്താൻ പോകുന്നത്. ആദ്യം അത് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ മാറി, പിന്നീട് പതുക്കെ പതുക്കെ ആ, ദൂരം അടുത്ത് കൊണ്ടുവന്ന് അത് കമ്പ്യൂട്ടർ നിയന്ത്രിതമായിട്ട് തമ്മിൽ ബന്ധിക്കപ്പെടുന്ന ഒരു പ്രോസസ്സിനെയാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. ആ ഡോക്കിംഗ് കണ്ടീഷനിൽ അതിനെ കൺട്രോൾ ചെയ്യുക, അതിനുശേഷം അതിനെ വീണ്ടും തിരിച്ച് അൺഡോക്ക് ചെയ്യുക, സെപ്പറേറ്റ് ചെയ്യുക, അതിനുശേഷം അത് ഓരോന്നും അതിൻ്റെതായ ക്യാമറ അല്ലെങ്കിൽ പേലോഡുകൾ ഉപ- പ്രവർത്തിപ്പിക്കുക. ഇതാണ് ഈ മിഷന്റെ ഉദ്ദേശം. അപ്പൊ ഈ ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് ഭാവിയിൽ സ്പേസ് സ്റ്റേഷനിൽ പോകാനും മനുഷ്യനെ കൊണ്ടുപോകാനും ആ, മനുഷ്യന്റെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ സ്പേസ് സ്റ്റേഷൻ മുതലായി ഘടിപ്പിക്കാനും അതുപോലെ പല പല കഷ്ണങ്ങളായിട്ട് വിക്ഷേപിക്കുന്ന സ്പേസ് സ്റ്റേഷൻ മോ- പോലെയുള്ള വസ്തുക്കളെ സ് സ്പേസിൽ കൊണ്ടുപോയി ഒരു ഇന്റഗ്രേറ്റഡ് പ്രൊഡക്റ്റായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാനൊക്കെയുള്ള കഴിവാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കൂടാതെ ഈ മിഷനിൽ ഒരു പോയം നാല് എന്ന് പറയുന്ന ഒരു പേ- ഒരു ഒരു സ്റ്റേ ഒരു ഒരു ടെസ്റ്റും കൂടെയുണ്ട്. ഇത് പി എസ് എൽ വിയുടെ അവസാന ഘ- സ്റ്റേജിനെ ഒരു എക്സ്പെരിമെന്റൽ പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിച്ചിട്ട് പ്രൈവറ്റ് കമ്പനികളിൽ നിന്നും സ്റ്റാർട്ടപ്പുകളിൽ നിന്നും അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ, റിസർച്ച് ലാബിൽ നിന്നൊക്കെയുള്ള ഇരുപത്തിനാല് പേലോഡുകളാണ് ഇതിനകത്തുള്ളത്. അത് സ്റ്റേജിൽ നിന്ന് മാറുന്നില്ല, സ്റ്റേജിൽ തന്നെ മൗണ്ട് ചെയ്തിരിക്കുന്നതാണ്, അതിൽ തന്നെ പിടിപ്പിച്ചിരിക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് പലതരത്തിലുള്ള എക്സ്പെരിമെന്റുകൾ, റോബോട്ടിക് എക്സ്പെരിമെന്റുകളുണ്ട്, ബയോളജിക്കൽ എക്സ്പെരിമെന്റുകളുണ്ട്, അറ്റാത്ത പ്രൊപ്പൽഷൻ എക്സ്പെരിമെന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം ഔട്ട്പുട്ട് റിസൾട്ട് ഈ വരും ദിവസങ്ങളിൽ അടുത്ത രണ്ട് മാസം കൊണ്ട് നമ്മൾ ടെസ്റ്റുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഡാറ്റ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.